സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ നാച്ചുറൽ ഫ്രഷ് വെജിറ്റബിൾ കിയോസ്ക് പ്രവർത്തനം ആരംഭിച്ചു. You are Pradeep M L A ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ ജില്ലാ മിഷന്റെ ധനസഹായത്തോടെ ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ സംരംഭകരുടെ ഉൽപ്പന്നങ്ങളും ജെ എൽ ജി കർഷകരുടെ കാർഷിക ഉൽപ്പന്നങ്ങളും വിറ്റഴിക്കുന്നതിന് വേണ്ടി ആരംഭിച്ച പദ്ധതിയാണിത്. തലശ്ശേരി സെന്ററിൽ പ്രവർത്തിക്കുന്ന ദേശമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ കെട്ടിടത്തിൽ നടന്ന പരിപാടി you are Pradeep M L A ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളത്തിനകത്ത് ഏകദേശം മൂന്ന് ലക്ഷം ഹെക്ടറിലാണ് ഹെക്ടറിലാണ് ഇപ്പോൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നിയമസഭയ്ക്കകത്ത് വെച്ച റിപ്പോർട്ടിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നാൽ കാർഷിക മേഖലയെ തിരിച്ചു പിടിക്കാൻ വേണ്ടി ഗവൺമെൻറ് നല്ല ഇടപെടൽ നടത്തുമ്പോൾ ആ കൂട്ടത്തിൽ വലിയ സഹകരണം നടത്തിക്കൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങൾ അത് കാർഷിക മേഖല ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ടാണ് നല്ല പോലെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. കാർഷിക മേഖല ഇന്ന് ഈ അടുത്ത കാലത്ത് രണ്ടായിരത്തി പതിനാറ് മുതൽ കാർഷിക മേഖലയിൽ വന്ന വളർച്ചയും അതിനകത്ത് നടത്തിയ ഇടപെടലും ചെറുതല്ല. ഞാൻ അങ്ങനെ പറഞ്ഞത് രണ്ടായിരത്തി പതിനാറിന് മുമ്പേ നമ്മുടെ സംസ്ഥാനത്ത് പച്ചക്കറികൾ കൂടുതലും മറ്റു അന്യ സംസ്ഥാനത്ത് നിന്നാണ് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്തിരുന്നത്. ഇറക്കുമതി ചെയ്യുന്ന പച്ചക്കറികളെല്ലാം വലിയ തോതിലുള്ള ഒരു ഒരു കൃഷി താല്പര്യത്തോടു കൂടിയാണ്, എന്ന് വെച്ചാൽ കച്ചവട ലാഭത്തോടു കൂടിയാണ് അന്യ സംസ്ഥാനങ്ങളിൽ ഇത് പച്ചക്കറി കച്ചവടം ചെയ്യുന്നത്. നിയമസഭയ്ക്ക് ഒരു ഒരു ചർച്ച അല്ലെങ്കിൽ അതിലൊരു ഡിബേറ്റ് വെച്ചപ്പോൾ ആ ഡിബേറ്റിനകത്തൊരു ഫോട്ടോ പ്രദർശിപ്പിക്കേണ്ടായി. ഒരു സ്ഥലത്ത് തമിഴ്നാട്ടിൽ കൃഷി ചെയ്യുന്നത് ഒരു പ്രദേശത്ത് വലിയ ഏക്കർ കണക്കിന് കൃഷി ചെയ്യുന്നു, അതിന് തൊട്ടടുത്ത് ചെറിയൊരു സ്ഥലത്തും അതേ കൃഷി ചെയ്യുന്നു. ഇതെന്താണ് ഈ വിഷയം എന്ന് അന്വേഷിച്ചപ്പോഴാണ് കച്ചവടത്തിന് മറ്റു സംസ്ഥാനങ്ങളിൽ കയറ്റിവിടാൻ വേണ്ടി ഏക്കർ കണക്കിൽ ചെയ്യുന്നത് അവിടെ പക്ഷികൾ പോലും വന്ന് ആ പുഴുക്കളെ കൊത്തി തിന്നാൽ പക്ഷികൾ ചത്തുവീഴുന്ന ഒരവസ്ഥ. അത്രയധികം മരുന്നടിച്ച് കേടുപാട് കൂടാതെ പച്ചക്കറികൾ കേരളത്തിലെ കണ്ണുവെച്ചുകൊണ്ടാണ് ഇത് കൃഷി ചെയ്യുന്നത്. ചെറിയൊരു കൃഷി ചെയ്ത് അവരും അവരുടെ കുടുംബത്തിനും ഇവിടുന്ന് കൊടുക്കാൻ വേണ്ടി ആ കൃഷി വിഷം തെളിക്കാതെ ചെയ്യുന്നു എന്നാണ് അവർ കണ്ടെത്തി അവിടെ പോയി മനസ്സിലാക്കിയ മറ്റൊരു സത്യം. കേരളത്തിൽ ഇത് ഒരു കാരണവശാലും ഓരോ ദിവസവും ക്യാൻസർ രോഗികളെയും പ്രമേഹ രോഗികളുടെയും എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു കേരളത്തിൽ. അതിനൊരു പ്രധാന കാരണം ഇവിടെ അന്യസംസ്ഥാനത്ത് വഴിയും മായം ചേർത്ത ഭക്ഷണമെല്ലാം കേരളത്തിൽ കച്ചവട ലാഭത്തോടു കൂടി ഇങ്ങോട്ട് കൊടുത്തുവിടുന്നതിൻ്റെ ഭാഗമായി അത് ഭക്ഷിച്ചതിൻ്റെ ഭാഗമായി കേരളത്തിൽ എല്ലാ ദിവസവും രോഗികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ അത് തടയാൻ പച്ചക്കറി രംഗത്ത് വലിയ വിപ്ലവം ഉണ്ടാക്കണം. കുട്ടികൾ മുതൽ സ്കൂൾ തലം മുതൽ ഉദ്യോഗസ്ഥർ മുതൽ സ്ത്രീകൾ വരെ അടുക്കളത്തോട്ടം വരെ നല്ല പോലെ പ്രോത്സാഹിപ്പിച്ച് കാർഷിക രംഗത്ത് വലിയ വളർച്ച നമുക്കുണ്ടാക്കിയാൽ ഇതിനെ മറികടക്കാൻ പറ്റും. അതിൽ വലിയ പങ്ക് വഹിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട കുടുംബശ്രീയുടെ സഹോദരിമാരാണ്. ഇന്ന് മൂന്ന് ലക്ഷം ഹെക്ടർ സോറി മുപ്പത്തിമൂന്നായിരം ഹെക്ടർ ഈ കേരളത്തിനകത്ത് കൃഷി ചെയ്യാൻ പറഞ്ഞാൽ വലിയ ഒരു ഇടപെടലാണ്. അവർ ചെയ്ത ഉൽപ്പന്നങ്ങളാണ് ഇന്ന് തലശ്ശേരി ഈ സ്റ്റാളിൽ കൊണ്ടുവന്ന് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. മറിച്ച് മറ്റു കടകളിലെല്ലാം മോശമാണ് എന്നർത്ഥത്തിലല്ല. കുടുംബശ്രീ സഹോദരിമാർ നമ്മുടെ നാട്ടിലെ കൃഷിക്കാരെ സഹായിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം ഏറ്റെടുത്തുള്ളത്. ഇത് നമുക്ക് നമ്മുടെ കൃഷിക്കാരെ സഹായിക്കാൻ മാത്രമല്ല, ഇത്തരം പ്രവർത്തനം ഏറ്റെടുക്കുന്ന കുടുംബശ്രീയും നമുക്ക് സഹായിച്ച് വലിയ ഒരു മാതൃക ദേശമംഗലത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത്.
ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജുമൈലത്ത്, തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, കുടുംബശ്രീ ജില്ലാ programme manager K N Deepa, ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി സംഗീത, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M P Madhu, Kudumbashree C D S chairperson Bushara Basheer, vice chairperson Prameela, Kudumbashree member secretary P S Premchand തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കുടുംബശ്രീ ബ്ലോക്ക് കോർഡിനേറ്റർമാരായ C V Greeshma, Ambili Vinod, accountant K Smitha Babu, agricultural C R P C A Sajeena, മറ്റു C D S A D S അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Desamangalam.